أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. مَّنِ اهْتَدَىٰ فَإِنَّمَا يَهْتَدِي لِنَفْسِهِ وَمَنْ ضَلَّ فَإِنَّمَا يَضِلُّ عَلَيْهَا وَلَا تَزِرُ وَازِرَةٌ وِزْرَ أُخْرَى وَمَا كُنَّا مُعَذِّبِينَ حَتَّى نَبْعَثَ رَسُولًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാ ആയത്ത് പതിനഞ്ച്. മൻ ഇഹ്തദ, ആര് സന്മാർഗം സ്വീകരിച്ചുവോ, ഫൈന്നമാ യഹ്തദി ലിനഫ്സിഹി, നിശ്ചയം അവൻ സന്മാർഗം സ്വീകരിക്കുന്നത് അവന് വേണ്ടി തന്നെയാകുന്നു, അല്ലെങ്കിൽ അവന് വേണ്ടി മാത്രമാകുന്നു. ഇന്നമയുടെ അർത്ഥം. വമൻ ളല്ല, ആര് വഴിതെറ്റിയോ, ഫഇന്നമാ യളില്ലു അലൈഹ, അവൻ വഴിതെറ്റുന്നത് അവനെതിരെ അല്ലെങ്കിൽ അവൻ്റെ നഫ്സിനെതിരെ തന്നെയാകുന്നു. ഫഇന്നമാ യളില്ലു, നിശ്ചയം അവൻ വഴിതെറ്റുന്നു, അലൈഹ അതിനെതിരിൽ അഥവാ നഫ്സിനെതിരിൽ എന്ന്. വലാ തസുറു, ഭാരം ചുമക്കുകയില്ല, വാസിറത്തുൻ, ഒരു ഭാരം ചുമക്കുന്നതും, വിസ്റ ഉഖ്റാ, മറ്റൊന്നിൻ്റെ ഭാരം. വലാ തസുറു, ഭാരം ചുമക്കുകയില്ല. വാസിറത്തുൻ എന്ന് പറഞ്ഞത് നഫ്സുൻ വാസിറത്തുൻ എന്നാണ്, അതുകൊണ്ടാണ് വാസിറത്തുൻ എന്നായത്. വിസ്റ വിസ്റ നഫ്സിൻ ഉഖ്റ, വേറെ ഒരു നഫ്സിൻ്റെ ഭാരവും എന്നാണ് വിസ്റ ഉഖ്റ എന്ന് പറഞ്ഞാൽ. വമാ കുന്ന മുഅസ്സിബീന, നാം ശിക്ഷിക്കുന്നവനായിട്ടില്ല. ബഹുവചനമാണ് സ്വയം ബഹുമാനിക്കാൻ വേണ്ടി, അപ്പോൾ ശിക്ഷിക്കുന്നവരായിട്ടില്ല എന്നാണ്. പക്ഷേ നാം എന്ന് കുന്ന എന്നുപയോഗിച്ചത് കൊണ്ടാണ് അങ്ങനെ ബഹുവചനം വരുന്നത്. അർത്ഥം പറയുമ്പോൾ നാം ശിക്ഷിക്കുന്നവനായിട്ടില്ല. ഹത്താ നബുഅസ, നാം നിയോഗിക്കുന്നത് വരെ, റസൂലൻ, ഒരു ദൂതനെ, ഒരു റസൂലിനെ.
കഴിഞ്ഞ ആയത്തിൽ എല്ലാ മനുഷ്യൻ്റെയും ഭാഗധേയം അവൻ്റെ പെരടിയിൽ തന്നെയാണ് എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ തുടർച്ചയാണ് ഈ ആയത്ത്. വലീദ് ബിൻ മുഗൈറയുടെ വിഷയത്തിൽ അവതരിച്ചതാണ് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അഥവാ അയാള് വലീദ് ബിൻ മുഗൈറ മക്കയിലെ വലിയ പൗരപ്രമുഖനും സാംസ്കാരിക നായകനും സമ്പന്നനും ഒക്കെയായിരുന്നയാളാണ്. ഖത്തീബ് ഖുറൈഷ്, ഖുറൈശികളിലെ പ്രാസംഗികൻ, പ്രസംഗകൻ എന്നൊക്കെ വിളിക്കപ്പെട്ടിരുന്നു. അദ്ദേഹം ഒരിക്കൽ ആളുകളോട് പറഞ്ഞത്, നിങ്ങൾ മുഹമ്മദിനെ നിഷേധിക്കൂ, എന്നിട്ട് അതിൻ്റെ പേരിൽ നിങ്ങൾ പിടികൂടപ്പെടുകയാണെങ്കിൽ അത് ഞാനേറ്റിരിക്കുന്നു, അഥവാ അതിൻ്റെ കുറ്റം ഞാൻ സഹിച്ചു കൊള്ളാം. യാ അഹ്ല മക്ക അക്ഫുറു ബി മുഹമ്മദിൻ വ ഇസ്മുക്കും അലയ്യ. മക്കാവാസികളെ, നിങ്ങൾ മുഹമ്മദിനെ നിഷേധിക്കുകയും നിങ്ങളുടെ കുറ്റം ഞാനേറ്റു, അല്ലെങ്കിൽ എൻ്റെ മേലാണ്. ഇത് ഒരു സംഭവമാണ്. ആ ഒരാളുടെ കാര്യത്തിൽ മാത്രമാണിത് ഇറങ്ങിയത് എന്ന് കരുതേണ്ടതില്ല. അത്തരം നിലപാടുകൾ നിഷേധികൾ അവരുടെ സാധാരണ സംഭാഷണത്തിൽ വരെ ഇസ്ലാം സ്വീകരിക്കുന്ന മക്കളെ തടസ്സപ്പെടുത്തുന്ന മാതാപിതാക്കൾ, അതുപോലെ ഗോത്ര മൂപ്പന്മാർ, ഇങ്ങനെയുള്ളവരൊക്കെ അത് ഞാനേറ്റു, ഞാൻ പറഞ്ഞിട്ടാണ് നീ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അതിൻ്റെ അത് കുറ്റമാണെങ്കിൽ അതിൻ്റെ കുറ്റം ഞാനേറ്റു എന്ന് പറയാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ തിരിച്ചങ്ങോട്ട് ഏൽപ്പിക്കലുമുണ്ട്. അഥവാ ഞങ്ങൾ ഞങ്ങളുടെ പൂർവ്വപിതാക്കളെ എങ്ങനെയാണോ കണ്ടത് അവരെ ഞങ്ങൾ പിൻപറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അവരൊക്കെ നരകത്തിലാണെങ്കിൽ ഞങ്ങളും അങ്ങനെ ആയിക്കൊള്ളട്ടെ, അതിൻ്റെ ഉത്തരവാദിത്തം അവർക്കാണ് എന്നൊക്കെ തരത്തിൽ അക്കാലത്തും കുറച്ചൊക്കെ ഇക്കാലത്തും ഈ നിലപാട് നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്. അതിനൊക്കെയുള്ള മറുപടിയാണ് അള്ളാഹു തആല പറയുന്നത്. ആരെങ്കിലും സന്മാർഗം സ്വീകരിച്ചാൽ അത് അവന് അവൻ അവൻ അവന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ്, അല്ലാതെ അത് മറ്റാർക്കോ വേണ്ടിയല്ല.
അഥവാ സന്മാർഗം സ്വീകരിക്കുന്നയാൾ വേറെ ആരെയോ തൃപ്തിപ്പെടുത്താനോ വേറെ ആർക്ക് ഗുണമാകാനോ മാതാപിതാക്കൾക്കോ നേതാക്കൾക്കോ ഒന്നുമല്ല അതിൻ്റെ പ്രയോജനം, അയാൾക്ക് തന്നെയാണ്. അതേ സമയത്ത് ഒരാൾ ദുർമാർഗം സ്വയം സ്വീകരിച്ചാൽ അതിൻ്റെ കുറ്റവും വേറെ ആരെങ്കിലും ഏറ്റുകൊ വേറെ ആരെങ്കിലും ഏറ്റുകൊള്ളും എന്നൊന്നും വിചാരിക്കാൻ കഴിയില്ല. അത് അവനവൻ തന്നെ ഏൽക്കേണ്ടി വരും എന്നാണ് മനിഹ്തദാ ഫഇന്നമാ യഹ്തദീ ലിനഫ്സി. ആരെങ്കിലും സന്മാർഗം സ്വീകരിച്ചാൽ, ആര് സന്മാർഗം സ്വീകരിച്ചുവോ അത് അവൻ അവൻ്റെ നഫ്സിന് വേണ്ടി തന്നെയാണ്. ആരെങ്കിലും വഴിതെറ്റിയാൽ നിശ്ചയമായും അവൻ അവനെ തന്നെയാണ് നാശത്തിൽ അകപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ദോഷം അവന് തന്നെയാണ്. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരു ഭാരം ചുമക്കുന്ന ആത്മാവും മറ്റൊരാളുടെ ഭാരം ചുമക്കുകയില്ല. നേരത്തെയും വന്നതാണ്, ഖുർആൻ വേറെ സ്ഥലത്തും പറഞ്ഞതാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബത്തിഹി വ ബനീഹി ലികുല്ലി ഇംരിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നീഹി. അന്ന് മനുഷ്യൻ ഓടും, ആരെയും മൈൻഡ് ചെയ്യാതെ. അതുപോലെ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ഷൈഅ, ഒരാളും മറ്റൊരാൾക്കൊരു പ്രയോജനവും ചെയ്യുകയില്ല. ഇങ്ങനെയൊക്കെ പലതവണ പരിശുദ്ധ ഖുർആൻ ഈ ആശയം മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരു ഭാരം ചുമക്കുന്നവനും മറ്റൊരുത്തൻ്റെ ഭാരം ചുമക്കുകയില്ല എന്ന് പറഞ്ഞത്. സൂറത്തുൽ അഅ്റാഫിൽ നമ്മൾ കണ്ടതാണ്. നരകത്തിൽ കിടക്കുന്ന മനുഷ്യർ അവിടെ തന്നെയുള്ള വേറെ ചിലരുടെ നേരെ വിരല് ചൂണ്ടുകയാണ്. ഹാഉലായി അളല്ലൂന സബീൽ വാത്തിഹിം ലഅഫൈനി മിനൽ അദാബ്, ഇവരാണ് ഞങ്ങളെ വഴിതെറ്റിച്ചത്, അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കൂ. അള്ളാഹുവിൻ്റെ മറുപടി ലിക്കുല്ലിൻ ലഅഫുൻ, എല്ലാവർക്കുമുണ്ട്, ലിക്കുല്ലിൻ ലഅഫുൻ, എല്ലാവർക്കുമുണ്ട് ഇരട്ടി എന്നാണ്. സാക്ഷാൽ ഇബ്ലീസിനെ പഴി പറയുന്നവരോട് ഇബ്ലീസ് തന്നെ പറയുന്ന മറുപടി ഫലാ തലൂമൂനി വലൂമു അൻഫുസക്കും, നിങ്ങൾ എന്നെ ആക്ഷേപിക്കണ്ട, നിങ്ങളെ തന്നെ ആക്ഷേപിച്ചാൽ മതി. ഞാൻ നിങ്ങളെ വിളിച്ചു, നിങ്ങൾ വന്നു. ഇങ്ങനെയൊക്കെയുള്ള സീനുകൾ പലതും അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളുടെ പ്രവൃത്തിയുടെ കുറ്റം അയാളല്ലാതെ പേറുകയില്ല എന്നർത്ഥം. മുകളിൽ സൂചിപ്പിച്ചത് രാഹുകേതു നക്ഷത്രം, ഇങ്ങനെയൊക്കെയുള്ള കാലം, കാല സമയം, അതുപോലെ തന്നെ ദൈവങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളതുമായി ബന്ധപ്പെടുത്തിയിട്ടും ഇതിനെ മനസ്സിലാക്കാവുന്നതാണ്. അഥവാ ഒരു ദൈവവും ഏൽക്കുകയില്ല. ഒരാൾ ഈ ഈ രാഹു കേതു ഇങ്ങനെയൊക്കെ പറയുന്ന സമയങ്ങൾ, കാലം ഇങ്ങനെയുള്ളതിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളുടെ ഒരു വാദം സമയദോഷം കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ് എന്നാണ്. അല്ലെങ്കിൽ ഏതോ നക്ഷത്രം കൊണ്ടാണ്, രാഹു കൊണ്ടാണ്, കേതു കൊണ്ടാണ്, അല്ലെങ്കിൽ ഏതോ ദൈവത്തിൻ്റെ അതുപോലുള്ള സാമ്പത്തിക ശക്തി, സാങ്കല്പിക ശക്തികളുടെ കുഴപ്പം കൊണ്ടാണ് എന്നൊക്കെയാണ്. അങ്ങനെ കാലമോ നക്ഷത്രമോ രാഹുവോ കേതുവോ ജാതകമോ ഇതൊന്നും ഒരാളുടെയും പ്രവൃത്തിയുടെ ഉത്തരവാദിത്തം ഏൽക്കുകയില്ല. അതൊക്കെ ആരാണോ ചെയ്തത് അവൻ തന്നെ. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആര് നന്മ ചെയ്തുവോ അതവൻ കാണും, ആര് തിന്മ ചെയ്തുവോ അണുവോളം അതവൻ കാണുക തന്നെ ചെയ്യും എന്നതാണ് സ്ഥിതി ഉണ്ടാകുക. അതാണ് അല്ലാഹു തആല ഇവിടെ വ്യക്തമാക്കുന്നത്. ഇവിടെ മറ്റൊരു വിഷയമുണ്ട്. അതെന്താന്ന് വെച്ചാൽ വേറെ ചിലയിടത്ത് പരിശുദ്ധ ഖുർആൻ തിരിച്ചും പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് സൂറത്തു നഹലിൽ ലിയഹ്മിലു ഔസാറഹും കാമിലത്തൻ യൗമൽ ഖിയാമ വമിൻ ഔസാരില്ലദീന യുദില്ലൂനഹും ബിഗൈരി ഇൽമിൻ അലാ സാഅ മാ യസിറൂൻ. സത്യനിഷേധികളുടെ പ്രവർത്തനങ്ങൾ അവർ അവരുടെ ഭാരം പൂർണ്ണമായി ചുമക്കാൻ കാരണമാകും. ലിയഹ്മിലു ഔസാറഹും കാമിലത്തൻ യൗമൽ ഖിയാമ വമിൻ ഔസാരില്ലദീന യുളില്ലൂനഹും ബിഗൈരി ഇൽമിൻ. അവർ വഴിതെറ്റിക്കുന്നവരുടെ, അവർ വിവരമില്ലാതെ വഴിതെറ്റിക്കുന്നവരുടെ ഭാരവും അവർ പേറാനിടയാകും എന്ന് പറഞ്ഞത് കാണാൻ കഴിയും സൂറത്തു നഹ്ല് ഇരുപത്തിയഞ്ചാമത്തെ ആയത്ത്. അപ്പോൾ ആ പറഞ്ഞതും ഈ പറഞ്ഞതും വിരുദ്ധമല്ലേ? ഒരിക്കലുമല്ല. ഇവിടെ പറയുന്നത് ഓരോ മനുഷ്യന്റെയും പ്രവൃത്തിയുടെ ഫലം അവൻ അനുഭവിക്കുമെന്നാണ്. അവിടെ സൂചിപ്പിക്കുന്നത് അവൻ്റെ പ്രവൃത്തി എന്താണ്? ഒന്ന്, സ്വന്തമായി അവൻ സത്യത്തിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയും പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. രണ്ട്, ആളുകളെ അവൻ അറിയാതെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഈ പറഞ്ഞ വലീദ് ബിൻ മുഗീറയെ പോലുള്ള ആളുകൾ തന്നെ അവരെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുക. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ആളുകളുടെ അസത്യ അസന്മാർഗികമായ ജീവിതത്തിൻ്റെ ഫലം അവർ അനുഭവിക്കേണ്ടി വരും എന്നതുപോലെ തന്നെ അവരെ ആ വഴിക്ക് നയിച്ചവർ, അവരെ അതിലേക്ക് പ്രേരിപ്പിച്ചവരായ ആളുകളും അവരും അത് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഈ ഇവർ പേറേണ്ടി വരുന്നത് വഴിതെറ്റിയവരുടെ പാപം അവർ പേറാതെ ഇവർ പേറുകയല്ല. വഴിതെറ്റിയവരുടെ പാപം അവർ പേറുന്നതോടൊപ്പം അവരെ വഴിതെറ്റിച്ചതിൻ്റെ കുറ്റം ഇവരും പേറേണ്ടി വരും. നമ്മൾ സാധാരണ പ്രേരണാ കുറ്റം എന്നൊക്കെ പറയുന്നത് പോലെ കുറ്റം ചെയ്തവനും ആ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിച്ചവനും അതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തവനും എല്ലാവരും കുറ്റവാളികളാണ്. പ്രത്യക്ഷമായോ പരോക്ഷമായോ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുള്ള എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല പിടികൂടും എന്നാണ് സൂറ അന്നഹലിലെ ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിന്റെ അർത്ഥം. അതുപോലെ സൂറത്തുൽ അൻകബൂത്തിലുണ്ട്, വല യഹ്മിലുന്ന അസ്ഖാലുഹും വ അസ്ഖാലം മഅ അസ്ഖാലിഹിം. അവർ അവരുടെ ഭാരവും അവരുടെ ഭാരത്തോടൊപ്പം മറ്റു ഭാരവും പേറും, പേറേണ്ടി വരും. അഥവാ രണ്ടും, അഥവാ വഴിതെറ്റിയതിൻ്റെ പ്രതി ശിക്ഷയും ആരെയാണോ വഴിതെറ്റിച്ചത് അവ ആ വഴിതെറ്റിക്കപ്പെട്ട ആളുകൾ ദലാലത്ത് ചെയ്യുന്നതിൻ്റെ ശിക്ഷയും ഈ വഴിതെറ്റിച്ചവന് കിട്ടും എന്ന് വിചാരിച്ചിട്ട് മറ്റവന് കിട്ടാതിരിക്കുകയില്ല. രണ്ടു കൂട്ടരും ആളുകളെ വഴിതെറ്റിക്കുന്നത്, ആളുകളെ സന്മാർഗത്തിലാക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യഹ്ദി അല്ലാഹു ബിക റജുലൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. നീ മുഖേന ഒരാൾ സന്മാർഗത്തിലാകുന്നത് ദുനിയാവും അതിലുള്ള മുഴുവനും നിനക്ക് കിട്ടുന്നതിനേക്കാളും ഖൈറാണ് എന്ന്. അപ്പോൾ നേരെ തിരിച്ചാകുമ്പോഴോ, അഥവാ ആളുകളെ വഴിതെറ്റിക്കുമ്പോൾ വഴിതെറ്റിച്ചതിൻ്റെ ഫലമായി വഴിതെറ്റിയവരുടെയൊക്കെ ശിക്ഷയുടെ ഒരു ഭാഗം വഴിതെറ്റിച്ചവനും പേറേണ്ടി വരും എന്നാണ് സൂറത്തുൽ ഇസ്രായിലെ സോറി സൂറത്തുൽ നഹലിലെ ആയത്തിൽ പറയുന്നത്. അതേ ആശയം തന്നെ ഇവിടെയും പറഞ്ഞിട്ടുള്ളൂ. ഈ ആയത്തുകൾ തമ്മിൽ വൈരുദ്ധ്യമില്ല എന്ന് ഈ ആയത്തിൻ്റെയൊക്കെ തഫ്സീറുകളിൽ പണ്ഡിതന്മാർ പ്രത്യേകമായി പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. വമാ കുന്ന മുഅസ്സിബീന ഹത്താ നബ്അസ റസൂല, അത് അതിനോട് ചേർത്ത് പറഞ്ഞ മറ്റൊരാശയമാണ്. അഥവാ ഒരാൾ വഴിതെറ്റുന്നത് ഉത്തരവാദി അള്ളാഹു ആകുകയില്ല. കാരണം ഓരോരുത്തനെയും ബോധിപ്പിച്ച ശേഷമേ അള്ളാഹു താല ശിക്ഷിക്കുകയുള്ളൂ. വമാ കുന്ന മുഅസ്സിബീന ഹത്താ നബ്അസ റസൂല. ഈ ശിക്ഷിക്കപ്പെടുന്ന ഓരോരുത്തർക്കും മറ്റൊരാളുടെ പ്രേരണ എന്താണെങ്കിലും ശരി, തെറ്റിദ്ധരിപ്പിക്കലുകളൊന്നുമില്ലാതെ സത്യം മനസ്സിലാക്കുവാനുള്ള വഴി അള്ളാഹു താല സ്വയം തുറന്നു വെച്ചിട്ടുണ്ടാകും, കിതാബായിട്ടും നബിമാരായിട്ടുമൊക്കെ.
പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറഞ്ഞത് ലി ഉന്തിറക്കും വമൻ ബലഗ, നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും അദ്ദേഹം നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ, അതുപോലെ ഇത് എത്തിയതാർക്കാണോ അവർക്കൊക്കെയും മുന്നറിയിപ്പ് നൽകാൻ. അങ്ങനെ മറ്റൊരിടത്ത് പറഞ്ഞത് അല്ലാ യക്കൂന ലിന്നാസി ഹുജ്ജത്തുൻ ബഅദ റസൂൽ, റസൂലുമാരെ അയച്ചതിന് ശേഷം അള്ളാഹുവിനെതിരെ ന്യായമില്ലാതിരിക്കാൻ. അപ്പോൾ ഒന്ന്, ഒരാളുടെ പ്രവർത്തനത്തിന്റെ ഉത്തരവാദി അയാൾ തന്നെയായിരിക്കും. അയാൾക്ക് മാത്രമാണ് ആ ഉത്തരവാദിത്തം എന്ന് വന്നു ചേരാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ അറിയിച്ചു കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒന്നുള്ളത് എന്ന് പറയാനും അയാൾക്ക് അവസരമുണ്ടാകുകയില്ല. നരകത്തിൽ കടക്കുന്നവരോട് നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ ചോദിക്കുന്നത് സൂറത്തുൽ മുൽക്കിലുണ്ട്. കുല്ലമാ ഉൽഖിയ ഫിഹാ ഫൗജുൻ സഅലഹും ഖസനത്തുഹാ അലം യഅതിക്കും നദീർ. ഓരോ ഓരോ വിഭാഗം നരകത്തിലിടുമ്പോഴും അതിൻ്റെ കാവൽക്കാർ ചോദിക്കും, നിങ്ങൾക്കൊരു മുന്നറിയിപ്പുകാരൻ വന്നിരുന്നില്ലേ? ഖാലു ബല ഖദ് ജാഅനാ നദീർ. അവർ പറയും, അതെ, ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാരൻ വന്നിരുന്നു. അത് ജാഅനാ നദീർ, മുന്നറിയിപ്പ്. അതുപോലെ പിന്നെ അവർ പറയുന്ന കാര്യം എന്താണ്? ലൗ കുന്നാ നഅമലു നസ്മഉ ഔ നഅഖലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഞങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ നരകത്തിലെത്തുമായിരുന്നില്ല എന്നൊക്കെയാണ്. അല്ലാതെ ഞങ്ങളിത് അറിഞ്ഞില്ല, ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് ഞങ്ങൾ അറിയുമായിരുന്നില്ല എന്ന് നരകത്തിൽ ഇടുന്ന ആർക്കും പരാതി ഉണ്ടാകുകയില്ല. പകരം ഞങ്ങൾ അക്രമികളായിരുന്നു എന്നേ പറയാനുണ്ടാകുകയുള്ളൂ. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെയും സംഗതി മനസ്സിലാക്കാൻ അവസരം കിട്ടാതെ ശിക്ഷിക്കുകയില്ല. വമാ ഖലാ മിൻ ഉമ്മത്തി വമാ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. ഒരു ഒരു ഉമ്മത്തും കഴിഞ്ഞു പോയിട്ടില്ല അതിലൊരു മുന്നറിയിപ്പുകാരൻ ഉണ്ടായിട്ടല്ലാതെ എന്നൊക്കെയും അള്ളാഹു തആല പറഞ്ഞത് കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെ അള്ളാഹു നീതിമാനാണ്. അതുകൊണ്ട് അവൻ നീതി നീതിപൂർവമാണ് കൈകാര്യം ചെയ്യുക. അതിൽ ഒരാൾ സ്വയം സന്മാർഗം സ്വീകരിച്ചാൽ അതിൻ്റെ അത് അയാൾക്ക് വേണ്ടി തന്നെ ചെയ്യുന്ന ഗുണമാണ്. അഥവാ മറ്റൊരാൾക്ക് വേണ്ടി ഒരാൾ സന്മാർഗം സ്വീകരിക്കേണ്ടതില്ല. ലാ ഇക്രാഹ ഫിദ്ദീൻ, ബലാത്കാരമില്ല. അതുപോലെ തന്നെ മറ്റൊരാൾ കാണാൻ വേണ്ടി സ്വീകരിച്ചത് കൊണ്ട് കാര്യമുണ്ടാകുകയില്ല. ഒരാൾ സന്മാർഗം സ്വീകരിക്കുന്നതെങ്കിൽ അത് അയാൾക്ക് വേണ്ടിയാണ്. ഒരാൾ വഴിതെറ്റിയതിൻ്റെ പേരിൽ മറ്റൊരാളെ ശിക്ഷിക്കുകയില്ല. വഴിതെറ്റാത്ത ഒരാളെ അല്ലെങ്കിൽ തെറ്റിക്കാൻ വേണ്ടി പണിയെടുക്കാത്ത ഒരാളെ അള്ളാഹു താല ശിക്ഷിക്കുകയില്ല.
അത് സ്വയം തന്നെ സഹിക്കേണ്ടി വരും എന്ന് ആണ്. അതൊക്കെ അള്ളാഹുവിൻ്റെ നീതിയുടെ തേട്ടമാണ്. അത് മറ്റൊരാളെ ശിക്ഷിക്കാൻ അയാ ഉത്തരവാദിത്തം ബാധ്യതയില്ലാത്ത ഒരാൾക്ക് ശിക്ഷ കിട്ടാൻ ഒരാളുടെ ദലാലത്ത് കാരണമാകുകയില്ല. അതുപോലെ തന്നെ ഒരാളുടെ പ്രവർത്തനം, ഒരാളുടെ ശിക്ഷ വേറൊരാൾ ഏറ്റുകൊള്ളാം, ഞാൻ ഏറ്റോളാം എന്ന് പറ ഏറ്റെടുക്കാനും ഒരാൾക്കും കഴിയുകയില്ല. അതുപോലെ തന്നെ അന്യായമായിട്ട് അള്ളാഹു താല ശിക്ഷിക്കുകയില്ല. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ മനസ്സിലാക്കി കൊടുത്ത ശേഷമേ അള്ളാഹു താല ശിക്ഷിക്കുകയുള്ളൂ എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു താല അവൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.